നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാത്തവർ ചുരുക്കമാണ്. എന്നാൽ എടുത്ത കടം വീട്ടാൻ കഴിയാതെ വരികയും അത് ജീവിതത്തിന് വലിയൊരു ഭാരമാവുകയും ചെയ്യുന്ന അവസ്ഥ വളരെ പ്രയാസകരമാണ്. എത്ര അധ്വാനിച്ചാലും പണം കയ്യിൽ നിൽക്കാത്തവർക്കും കടക്കെണിയിൽ പെട്ടുപോയവർക്കും ഉത്തമ പരിഹാരമായി ജ്യോതിഷശാസ്ത്രം നിർദ്ദേശിക്കുന്ന ഒന്നാണ് മൈത്രേയ മുഹൂർത്തം. അശ്വതി നക്ഷത്രവും മേടം രാശിയും ഒത്തുവരുന്ന സമയത്തോ അല്ലെങ്കിൽ ചൊവ്വയുടെ പ്രത്യേക ഹോരയിലോ ആണ് മൈത്രേയ മുഹൂർത്തം വരുന്നത്. ചൊവ്വാഗ്രഹമാണ് കടബാധ്യതകൾക്ക് കാരണക്കാരൻ എന്ന് ജ്യോതിഷം പറയുന്നു. ഈ സമയത്ത് കടത്തിന്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും തിരികെ നൽകിയാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും. ഒരു പക്ഷേ നിങ്ങൾ വർഷങ്ങളായി അടച്ചു തീർക്കാൻ ബുദ്ധിമുട്ടുന്ന വലിയ ലോൺ ആണെങ്കിൽ പോലും ഈ മുഹൂർത്തത്തിൽ അടച്ചു തുടങ്ങുന്നതോടെ അത് വേഗത്തിൽ തീർക്കാനുള്ള പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ രണ്ട് സുപ്രധാന മുഹൂർത്തങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ആദ്യത്തെ മുഹൂർത്തം ഫെബ്രുവരി 11-ാം തീയതി ബുധനാഴ്ച. സമയം വരുന്നത് പുലർച്ചെ 12:32 മുതൽ 2:33 വരെയാണ്. അതായത് ചൊവ്വാഴ്ച രാത്രി കഴിഞ്ഞ് ബുധനാഴ്ച തുടങ്ങുന്ന അർദ്ധരാത്രി സമയം. രണ്ടാമത്തെ മുഹൂർത്തം ഫെബ്രുവരി 22-ാം തീയതി ഞായറാഴ്ച. സമയം രാവിലെ 9:37 മുതൽ 11:19 വരെയാണ്. ഈ മുഹൂർത്ത സമയത്ത് നാം പ്രാർത്ഥനയോടെ വേണം കർമ്മങ്ങൾ ചെയ്യാൻ. പ്രധാനമായും മൂന്ന് ദേവഗണങ്ങളെയാണ് നാം സ്മരിക്കേണ്ടത്. ഗണപതി ഭഗവാൻ, കുടുംബദേവത, മുരുക ഭഗവാൻ. ഏതൊരു കാര്യത്തിൻ്റെയും തടസ്സങ്ങൾ നീക്കുന്ന വിഘ്നേശ്വരനെ ആദ്യം വന്ദിക്കുക. കടം വീട്ടുന്നതിനിടയിൽ വരുന്ന വിഘ്നങ്ങൾ മാറാൻ ഗണപതി പ്രാർത്ഥന അനിവാര്യമാണ്. നമ്മുടെ കുടുംബത്തെ കാക്കുന്ന പരദേവതയുടെ അനുഗ്രഹം കടബാധ്യതകൾ മാറാൻ വലിയ ശക്തി നൽകും. ഈ മുഹൂർത്ത സമയത്ത് നിലവിളക്ക് തെളിയിച്ച് പരദേവതയോട് പ്രാർത്ഥിക്കുക. ചൊവ്വയുടെ അധിപനാണ് മുരുകൻ. കടം തീരാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് മുരുക ഭഗവാനോടാണ്. ഓം ശരവണഭവ എന്ന മന്ത്രം ഈ മുഹൂർത്തത്തിൽ ജപിക്കുന്നത് അതീവ ഗുണകരമാണ്. ഇത് കടം വീട്ടാനുള്ള വഴികൾ തുറന്നു തരുന്നതാണ്. ഇനി ഈ മുഹൂർത്തത്തിൽ എങ്ങനെയാണ് പണമിടപാടുകൾ നടത്തേണ്ടത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. കടം വീട്ടാനുള്ള തുകയിൽ നിന്ന് ഒരു ചെറിയ ഭാഗം, അത് നിങ്ങളുടെ കയ്യിൽ എത്ര ചെറിയ തുകയുമാകാം, എടുത്ത് പ്രാർത്ഥനയോടെ വേർതിരിച്ച് വയ്ക്കുക. ഈ സമയത്ത് ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ ഗൂഗിൾ പേ വഴിയോ പണം അയക്കാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ സമയത്ത് നേരിട്ട് പണം അയക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മറ്റൊരു എളുപ്പ വഴിയുണ്ട്. വൃത്തിയുള്ള ഒരു കവർ എടുക്കുക. നിങ്ങൾ ആർക്കാണോ പണം നൽകാനുള്ളത് അവരുടെ പേര് ആ കവറിന് മുകളിൽ എഴുതുക. ഇനി ഒരു ബാങ്കിലോ മറ്റേതെങ്കിലും സ്ഥാപനത്തിലോ ആണ് പണം അടയ്ക്കാനുള്ളതെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ പേര് കവറിന് മുകളിൽ വ്യക്തമായി എഴുതുക. ശേഷം നിങ്ങൾ മാറ്റിവെക്കാൻ ഉദ്ദേശിക്കുന്ന തുക ആ കവറിനുള്ളിലിട്ട് പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായി പണം സൂക്ഷിക്കുന്ന സേഫ് കബോർഡിലോ അല്ലെങ്കിൽ ഭഗവാന്റെ ചിത്രം വെച്ചിട്ടുള്ള മറ്റേതെങ്കിലും പവിത്രമായ സ്ഥലത്തോ ഈ കവർ
വയ്ക്കാവുന്നതാണ്.
ഓരോ മുഹൂർത്തത്തിലും നിങ്ങൾക്ക് തുടർച്ചയായി ഈ കവറിൽ തന്നെ പണം വീണ്ടും വീണ്ടും ഇട്ടു വയ്ക്കാവുന്നതാണ്. നമ്മുടെ കടബാധ്യതകളെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ പൂർണ്ണമായി തീർന്നു കഴിഞ്ഞാൽ ഈ കവറിൽ നാം പ്രാർത്ഥിച്ചു മാറ്റിവെച്ചിട്ടുള്ള തുക ഏതെങ്കിലും ക്ഷേത്രത്തിലെ അന്നദാനത്തിലേക്കോ അല്ലെങ്കിൽ ഭണ്ഡാരത്തിലേക്കോ സമർപ്പിക്കാവുന്നതാണ്. പൂർണ്ണമായ വിശ്വാസത്തോടും അർപ്പണബോധത്തോടും കൂടി നമ്മൾ നടത്തുന്ന ഏതൊരു പ്രാർത്ഥനയും ഈശ്വരനിലേക്കുള്ള ദൂരത്തെ കുറയ്ക്കുന്നു. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഒരിക്കലും വിഫലമാകില്ല. അവ നമ്മളെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ഫലസിദ്ധിയിലേക്ക് അത്ഭുതകരമായ വേഗത്തിൽ എത്തിക്കുക തന്നെ ചെയ്യും. നമ്മുടെ പ്രയത്നവും ഈശ്വരന്റെ അനുഗ്രഹവും ഒത്തുചേരുമ്പോൾ എത്ര വലിയ കടബാധ്യതകളും മഞ്ഞുകണങ്ങൾ പോലെ ഉരുകിപ്പോകുന്നതാണ്. ആ ഒരു ഉറച്ച വിശ്വാസത്തോടെ ഈ മൈത്രേയ മുഹൂർത്തം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ.